ശ്രീ ഡോക്ടർ Mohan Varghese, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഈ ബില്ലിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇതുവരെ അഞ്ചു വർഷമെങ്കിലും ശിക്ഷ കിട്ടിയാൽ മാത്രമേ മന്ത്രിസ്ഥാനം പോവുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൽ മാറ്റം വരാൻ പോവുകയാണ് അല്ലേ? രണ്ട് വർഷം രണ്ട് വർഷം വരെ ശിക്ഷ കിട്ടിയാലേ മന്ത്രിസ്ഥാനം പോകുമായിരുന്നുള്ളൂ. ഇപ്പോൾ പക്ഷേ പുതിയ ഭേദഗതി വരുമ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ അഞ്ച് വർഷമെങ്കിലും ശിക്ഷ കിട്ടാവുന്ന അല്ലെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെങ്കിൽ അതിൽ ഒരു മാസമെങ്കിലും ജയിലിലോ അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലോ ഉണ്ടെങ്കിൽ അവർക്ക് മന്ത്രിസ്ഥാനം പോകും. അത് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കുമൊക്കെ ബാധകമായിരിക്കും. ഇതിനെ പക്ഷേ പ്രതിപക്ഷം മറ്റൊരു രീതിയിലാണ് കാണുന്നത്. താങ്കളുടെ വിലയിരുത്തൽ എങ്ങനെയാണ്?
ശ്രീ മഞ്ജുഷ്, എക്സിക്യൂട്ടീവിന്റെ ചിറകരിയാൻ പ്രത്യേകിച്ചും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, അങ്ങനെയുള്ള വ്യക്തികളെ പ്രത്യേകിച്ച് ആരോപണ വിധേയരാണെങ്കിൽ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ വരികയും അവരുടെ അറസ്റ്റിൽ ഒരു മാസം തടവിലായാൽ അല്ലെങ്കിൽ അറസ്റ്റിൽ തുടർന്നാൽ, ജുഡീഷ്യൽ കസ്റ്റഡിയിലോ പോലീസ് കസ്റ്റഡിയിലോ തുടർന്നാൽ സ്വാഭാവികമായി ആ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്ന ഒരു പ്രൊവിഷൻ, അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. പ്രഥമ ദൃഷ്ടിയ രാഷ്ട്രീയത്തെ ക്ലെൻസ് ചെയ്യാൻ, ശുദ്ധീകരിക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയിൽ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് കാണാം. ഓൺ സെക്കൻഡ് ഇവാലുവേഷൻ കുറച്ചുകൂടി സ്വാർത്ഥ താല്പര്യങ്ങളും അതിന് പിന്നിൽ ആരോപിക്കാം ആവശ്യമുണ്ടെങ്കിൽ. കാരണം ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയൊരു ശാപമാണ് അഴിമതി, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന എക്സസസ്. അപ്പോൾ മന്ത്രിസഭയിലെ ഒരു അംഗം അറസ്റ്റിന് അതീതനാണ് എന്ന ഒരു പ്രതീതി വരുന്നത് ശരിയല്ല. അറസ്റ്റ് ചെയ്യപ്പെടാം. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരുന്ന ഏതാനും പരീക്ഷണങ്ങൾ, ഏതാനും എക്സ്പീരിയൻസസ് സമീപ ഭൂതകാലത്ത് നമ്മൾ കണ്ടു. അരവിന്ദ് കെജ്രിവാൾ ഏതാണ്ട് ഒൻപത് മാസത്തോളമാണ് ജയിലിൽ കഴിഞ്ഞത്. അപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിഞ്ഞില്ല. ഹേമന്ത് സോറന്റെ കാര്യം, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിഞ്ഞതിന് ശേഷമാണ് അറസ്റ്റിൽ പോയത്. അതുപോലെ തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജി രാജിവെക്കാൻ വിസമ്മതിക്കുകയും പിന്നീട് വലിയ കോലാഹലങ്ങൾ ഉണ്ടാവുകയും ചെയ്ത് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന കണ്ടു. ഈ മൂന്ന് ഉദാഹരണങ്ങളാണ് ഒരു പക്ഷേ ഈ നിയമനിർമ്മാണത്തിലേക്ക് വെളിച്ചം വീശാവുന്ന ഇമ്മീഡിയറ്റ് പാസ്റ്റ് ഘടകങ്ങൾ. ഇനി നോക്കൂ, ഈ നിയമത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? പാർലമെന്റിന്റെ സമ്മേളനം അവസാനിക്കാൻ പോകുന്നു നാളെ. അപ്പൊ ധൃതി പിടിച്ച മൂന്ന് ബില്ലുകളാണ്. ഒന്ന് ഭരണഘടനാ ഭേദഗതി ബിൽ. ഈ ബില്ല് ഒരു കാരണവശാലും പാസ്സാകില്ല എന്ന് വ്യക്തമായി ഭരണപക്ഷത്തിനറിയാം. കാരണം പാർലമെന്റിന്റെ രണ്ട് മണ്ഡലങ്ങളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്കും സഖ്യകക്ഷികൾക്കും ചേർന്ന് ഏതാണ്ട് മുന്നൂറോളം സീറ്റുകളാണ്. മുന്നൂറ്റി അറുപത്തി ആറിൽ പരം സീറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കരഗതമാകത്തുള്ളൂ. അത് മാത്രമല്ല, രാജ്യസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്നത് കിട്ടാക്കനി തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇപ്പോൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടാലും ശരി, പാർലമെന്ററി ഏതാ സ്പെഷ്യൽ കമ്മിറ്റികൾക്ക് വിട്ടാലും ശരി, J P C joint parliamentary കമ്മിറ്റികൾക്ക് വിട്ടാലും ശരി, അത് തിരിച്ചെത്തിക്കഴിഞ്ഞാലും പാസ്സാകാനുള്ള ഒരു സാധ്യത കുറവാണ്. അല്ല എങ്കിൽ ഇന്ത്യ മുന്നണി കക്ഷികൾ ചന്നം ഭിന്നം ചിതറണം. ഇന്ത്യ മുന്നണി കക്ഷികളിൽ ചിലതിൻ്റെയെങ്കിലും ഒരു പക്ഷേ അനുഗ്രഹാശീലകൾ വേണം. പക്ഷേ ഇവിടെ പൊട്ടലും ചീറ്റലും ചെറിയ തോതിൽ തുടങ്ങി എന്നതിന്റെ ആദ്യ സൂചനയാണ് ശശി തരൂർ ഒരു അഭിപ്രായം പറഞ്ഞു വെച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, കോൺഗ്രസിന്റെ തിരുവനന്തപുരം എം പി ശശി തരൂർ എപ്പോഴും വേറിട്ട ചിന്താഗതിയുടെ ഒരു തമ്പുരാനാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു ഈ ബില്ല് സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമത സ്വരങ്ങൾ, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വേറിട്ട സ്വരങ്ങൾ സംശുദ്ധമായ രാഷ്ട്രീയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു ബില്ല് ഉണ്ടായാൽ അതിലെന്താണ് കുഴപ്പം എന്ന് കൂടുതൽ പേര് ചോദിക്കുന്ന ആ ഒരു അവസ്ഥാവിശേഷം സംജാതമാക്കാൻ വേണ്ടി ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയും the think tank അമിത്ഷായും എല്ലാം ചേർന്നുകൊണ്ട് ഒരുപക്ഷെ കൊണ്ടുവന്നതാണ്. അത് മാത്രമല്ല, rahul gandhi കൂടത്തിൽ നിന്ന് തുറന്നുവിട്ട ഒരു ഭൂതമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ആകെ ഇലക്ഷൻ താളക്രമങ്ങൾ ആകെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ താങ്കൾ ഇത് സംശയിക്കുകയാണ്, ഈ ബില്ലിനെ സംശയിക്കുന്നുണ്ട്.
ജനാധിപത്യ പ്രക്രിയ തന്നെ സബ്വേർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഇതിന്റെ ശരിയാണ്, ഈ ബില്ലിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് പോസിറ്റീവാണ്.
ഇലക്ട്രൽ റോളിനെ വലിയ തോ ഇത് ഇതിന്
പക്ഷേ ഇത്തരത്തിലുള്ള സംശയങ്ങൾ അത് ഈ പ്രതിപക്ഷത്തെ ദുർബലമാക്കാൻ, അല്ലെങ്കിൽ പ്രതിപക്ഷ സർക്കാരുകളെ, ഇപ്പോൾ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരുകളെ, പ്രതിപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളിലെ സർക്കാരുകളെ അവരെ ദുർബലമാക്കുവാനായിട്ട് ഇത് ഉപകരിച്ചേക്കാം എന്നുള്ള ആ സംശയത്തോടൊപ്പമാണ് താങ്കളും, അല്ലേ?
അങ്ങനെ ആ സംശയമാണ് ശ്രീ മഞ്ജുഷ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷങ്ങൾ, ആത്മാഭിമാനമുള്ള പ്രതിപക്ഷങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയ ഒരു ലക്ഷ്യം ഇതിൽ ആരോപിക്കാം, തീർച്ചയായിട്ടും ആരോ ആരോപണമാണ്, അതിൽ സംഗത്യമുണ്ട് താനും. പക്ഷേ രാഷ്ട്രീയത്തെ സംശുദ്ധമാക്കാൻ എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? അതിന് എക്സിക്യൂട്ടീവ് സംശയത്തിന് അതീതനായിരിക്കണം. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഈ സത്യപ്രതിജ്ഞാ ലംഘനമാകും അഴിമതിയുടെ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും വേർതിരിച്ച് കാണുന്ന ഒരു നിലപാട് കൂടി ഇതിൽ പ്രത്യേകമായി കാണണം. ഒരു എം പിയെ ഡിസ്ക്വാളിഫൈ ചെയ്യണമെങ്കിൽ രണ്ടു വർഷത്തിലധികം അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കണം. ഇവിടെ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ല. കേവലം ഒരു മാസം തടവിലോ കസ്റ്റഡിയിലോ ആയിരുന്നാൽ മതിയാകും.
ശരി, അതായത് ഒരു ആരോപണത്തിൽ നിന്ന് പോലും മുക്തനായിരിക്കണം.
അതുകൊണ്ട് ലെജിസ്ലേച്ചറിലെ അംഗങ്ങൾക്ക്, എം പിമാർക്ക് ഒരു നീതി.
അല്ലല്ല, ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഒരു ആരോപണം പോലും നേരിടാൻ നേരിടേണ്ടവരല്ല, അവർ നേരിടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ അവർ ആരോപണ വിധേയരാണ്, അവർക്ക് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. പക്ഷേ അതിനകത്ത് ഒരു ക്ലോസും കൂടിയുണ്ട്. ഇവർക്ക് ഇപ്പോൾ മുപ്പത് ദിവസം ജയിലിൽ കിടന്നിട്ട് മുപ്പത്തി ഒന്നാം ദിവസം അവരുടെ മന്ത്രിസ്ഥാനം റദ്ദാവുകയാണ്. അതല്ലെങ്കിൽ അതിനുള്ളിലാണ് എങ്കിൽ, മുപ്പത് ദിവസത്തിന് ഉള്ളിലാണെങ്കിൽ ഇപ്പോൾ മന്ത്രിമാരെ ആണെങ്കിൽ മുഖ്യമന്ത്രി മാറ്റുന്നു, ഇല്ലേ?
അതെ, കേന്ദ്ര.
പ്രധാനമന്ത്രിയാണെങ്കിൽ രാഷ്ട്രപതി മാറ്റുന്നു, അങ്ങനെയുള്ള ക്ലോസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ മാറ്റിയില്ല എങ്കിൽ മുപ്പത്തി ഒന്നാം ദിവസം ഓട്ടോമാറ്റിക്കായിട്ടും അവരുടെ മന്ത്രിസ്ഥാനം നഷ്ടമാകും.
തീർച്ചയായും.
അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും മന്ത്രിമാരായാലും. പക്ഷേ അവിടെ മറ്റൊരു ക്ലോസ് കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവർ ജയിലിൽ നിന്ന് മോചിതരായ ശേഷം, അതായത് മുപ്പത് ദിവസത്തിന് ശേഷം ജയിൽ മോചിതരായാൽ അവർക്ക് ആ സ്ഥാനത്തേക്ക് തുടർന്നു വരുവാൻ അപാകതയില്ല, ഇല്ലേ? അതിലിപ്പോൾ ശിക്ഷിക്കുന്നു, ഇപ്പോൾ രണ്ട് വർഷത്തെ ശിക്ഷിച്ചാൽ പിന്നെ രക്ഷയില്ല, അവർക്ക് പദവി നഷ്ടമാകും. പക്ഷേ അതിനിടയിലും ഇപ്പോൾ വിചാരണ കാല കാലാവധി ആണെങ്കിൽ പോലും ആ സമയത്ത് അവർക്ക് മടങ്ങി വരാം എന്നുള്ള വ്യവസ്ഥയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ